സുഹൃത്തുക്കളെ, കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ മാതൃകാപരമായ ഒരു പ്രവർത്തനം നവമാധ്യമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധത്തിനെതിരെ സമാധാനത്തിൻ്റെ ജ്വാല ഉയർത്തുക എന്നൊരു ക്യാമ്പയിനാണ് നടക്കുന്നത്. വലിയ രീതിയിലാണത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വരുന്ന സാംസ്കാരിക പ്രവർത്തകർ, കവികൾ, കലാകാരന്മാർ ഇവരെല്ലാവരും യുദ്ധത്തിനെതിരായുള്ള തങ്ങളുടെ നിലപാടുകൾ നാലോ അഞ്ചോ വരികളിലായി രേഖപ്പെടുത്തുകയാണ്. അത് മാനവരാശിയോടുള്ള സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളോടുമുള്ള ദുരിതമനുഭവിക്കുന്ന, യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന ജനതയോടുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ ഉജ്ജ്വലമായ ഒരു ഐക്യദാർഢ്യമാണ് വാസ്തവത്തിൽ ഈ ക്യാമ്പയിനിലൂടെ നടക്കുന്നത്. യുദ്ധം തീർച്ചയായും ആയുധ കച്ചവടക്കാർക്കല്ലാതെ മറ്റാർക്കാണ് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത്? തീർച്ചയായിട്ടും രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുമ്പോൾ ആരും വിജയിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇരു രാജ്യങ്ങൾക്കും നിരന്തരമായ കെടുതികൾ, ദുരിതങ്ങൾ പേമാരി പോലെ ആ രാജ്യങ്ങൾക്ക് നേരെ വർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിരപരാധികളായ സിവിലിയൻസ്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ഇവരെല്ലാം തന്നെ യുദ്ധത്തിൻ്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. സമീപകാലത്ത് ഗാസയിൽ നിന്നുയരുന്ന രോദനങ്ങൾ മനുഷ്യത്വമുള്ള മുഴുവൻ പേരെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുക മാത്രമല്ല, കുടിക്കാനുള്ള വെള്ളം പോലും ലഭിക്കാതെ, ആവശ്യത്തിനുള്ള ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കിടന്ന് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കുക എന്നത് തീർച്ചയായും നമ്മളെയൊക്കെ തന്നെ ഏറെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം അതിൻ്റെ ആയുധങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയുള്ള സൈനിക സഖ്യങ്ങളുണ്ടാക്കുകയും പരസ്പരം രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കുകയും ചെയ്യുന്ന ഈ വിഷമവൃത്തത്തിൽ തീർച്ചയായും കാവ്യശിഖ ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്നത് ഏറെ ആഹ്ലാദമുണ്ടാക്കുന്ന കാര്യമാണ്.
സമാധാനം അതുയർത്തിപ്പിടിക്കുക, സമാധാനത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിക്കുക, യുദ്ധവെറിക്കെതിരെ തീക്ഷ്ണമായ മനുഷ്യസ്നേഹം കൊണ്ട് നേരിടുക എന്ന രീതിയിലുള്ള ഈ ആശയം ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലോകത്തുള്ള മുഴുവൻ മലയാളികളിലേക്കും അവിടെ നിന്ന് ലോകത്തെ മുഴുവൻ ജനതയിലേക്കും വ്യാപിപ്പിക്കാവുന്ന രീതിയിൽ ഈ ക്യാമ്പയിൻ വികസിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ദിവസത്തെ ഈ ക്യാമ്പയിൻ വളരെ സന്തോഷപൂർവ്വം തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദ്യങ്ങൾ.